Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം സദൃശവാക്യങ്ങൾ 14-ാം അധ്യായം അതിൻ്റെ 26, 27 വാക്യങ്ങളൊന്ന് വായിക്കട്ടെ. യഹോവ ഭക്തന് ദൃഢധൈര്യമുണ്ട്, അവൻ്റെ മക്കൾക്കും ശരണമുണ്ടാകും. യഹോവ ഭക്തി ജീവൻ്റെ ഉറവാകുന്നു, അതിനാൽ മരണത്തിൻ്റെ കെണികളെ ഒഴിഞ്ഞു പോകും. ദൈവം നമുക്ക് തന്നിരിക്കുന്ന ഒരു വലിയ വാഗ്ദത്തം. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ കർത്താവ് പറഞ്ഞിട്ടുണ്ട്, ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട്, എങ്കിലും ധൈര്യപ്പെടുവിൻ, ഞാൻ എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ട്. ലോകത്തെ ജയിച്ച ജയം അത് എന്നിലുള്ള വിശ്വാസമാണ് എന്ന് കർത്താവ് തന്നെ പറഞ്ഞിരിക്കുന്നു. ഇവിടെ ജ്ഞാനിയായ ശലോമോൻ തൻ്റെ ജനത്തിന് ബുദ്ധിയുപദേശം കൊടുക്കുന്നത് യഹോവ ഭക്തന് ദൃഢധൈര്യമുണ്ട്. ദാവീദിൻ്റെ ജീവിതം നമുക്കറിയാം. വളരെയധികം പ്രതികൂലങ്ങളിലൂടെ പ്രതിസന്ധികളിലൂടെ കടന്നുപോയപ്പോഴും അവൻ യഹോവയിൽ ധൈര്യപ്പെട്ടു, യഹോവയിൽ ആശ്രയം വെച്ചു. അവൻ്റെ മക്കൾക്ക് ശരണമുണ്ടായി. ആ ജീവൻ്റെ ഉറവായ ദൈവത്തിൽ അവൻ ശരണപ്പെട്ടതിനാൽ മരണത്തിൻ്റെ കെണികളെ അവൻ പലപ്പോഴും ഒഴിഞ്ഞുപോയി. വിശ്വാസവീരന്മാരായിരുന്ന ദാനിയേലിനും ശദ്രക്കിനും മേശക്കിനും അബേദ്നെഗോവിനും ഇത് പറയുവാൻ കഴിയും. അത് തന്നെയാണ് ദാനിയേൽ പ്രവചനം 11-ാം അധ്യായത്തിൽ അവർ പറയുന്ന, ദൈവത്തെ അറിയുന്ന ജനം ഉറച്ചു നിന്ന് വീര്യം പ്രവർത്തിക്കും. നമുക്ക് ഏത് സമയത്തും ഏത് സാഹചര്യത്തിലും കലങ്ങി മറിഞ്ഞു പോകാവുന്ന ഏതവസ്ഥയിലും കർത്താവിൽ ആശ്രയം വെച്ചാൽ നമുക്ക് ധൈര്യം പ്രാപിപ്പാനായിട്ട് ഇടയായിത്തീരും. കർത്താവ് നമ്മെ ധൈര്യപ്പെടുത്തും. കർത്താവിൻ്റെ ആത്മാവ് നമ്മുടെ ഉള്ളിലുള്ളതിനാൽ ആ ആത്മാവ് ഭീരുത്വത്തിൻ്റെ ആത്മാവിനെയല്ല, സ്നേഹത്തിൻ്റെയും സുബോധത്തിൻ്റെയും ശക്തിയുടെയും ആത്മാവിനെ പകർന്ന് നമ്മുടെ ഉള്ളിൽ ധൈര്യം കർത്താവ് തരും. ആ കർത്താവിനെ പിടിച്ച് ക്രൂശിച്ച അതിനുശേഷം ആ കർത്താവ് ഉയർത്തെഴുന്നേറ്റ ആ രാത്രിയിൽ യഹൂദന്മാരെ പേടിച്ച് വാതിലടച്ചിരുന്ന ശിഷ്യന്മാരുടെ നടുവിലേക്ക് കർത്താവ് വന്ന് പറഞ്ഞു, ധൈര്യപ്പെടുവീൻ, ഇത് ഞാനാകുന്നു. അവരുടെ ഉള്ളം വളരെ കലങ്ങിയിരുന്ന സമയമാണ്. അവർക്ക് എങ്ങനെ മുൻപോട്ട് പോകണമെന്നറിയാത്ത വല്ലാത്തൊരു പ്രതിസന്ധി ഘട്ടത്തിലാണ്. എന്നാൽ കർത്താവ് അവരുടെ നടുവിലേക്ക് വന്നിട്ട് പറയാണ്, ധൈര്യപ്പെടുവീൻ, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു, നിങ്ങൾ ഉറച്ചു നിന്ന് വീര്യം പ്രവർത്തിക്കണം. പിന്നീടുള്ള അവരുടെ ചരിത്രം അപ്പോസ്തല പ്രവൃത്തിയിലുടനീളം നാം വായിക്കുമ്പോൾ അവർ ഒട്ടും അധൈര്യപ്പെട്ടില്ല, മരണത്തെ ഭയന്നില്ല. പത്രോസും പൗലോസും അവരെല്ലാം ധൈര്യത്തോടുകൂടെ ദൈവനാമ മഹത്വത്തിനു വേണ്ടി ദൈവകൃപയിൽ ആശ്രയിച്ച് ജീവിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തു.
തലമുറ തലമുറയായി നമ്മുടെ ദൈവമായിരിക്കുന്നവൻ. നമ്മുടെ ഏത് കാലത്തും മനുഷ്യനെ അലട്ടുന്നത് ഭാവിയെക്കുറിച്ചുള്ള ചിന്തകളാണ്. എങ്ങനെ മുൻപോട്ട് പോകും, എൻ്റെ മക്കൾക്ക് എങ്ങനെ എന്ത് സംഭവിക്കും, എൻ്റെ മക്കളുടെ ഭാവി എന്തായിത്തീരും, ഇങ്ങനെയുള്ള ആകുല ചിന്തകളുടെ മധ്യത്തിൽ ഈ വചനത്തിൽ നമുക്ക് ശരണപ്പെടാം. നമുക്ക് ധൈര്യത്തോടെ ജീവിക്കുവാൻ, നമ്മുടെ മക്കൾക്ക് ശരണമുണ്ടാകുവാൻ ജീവൻ്റെ ഉറവായ കർത്താവിൻ്റെ അടുക്കിലേക്ക് വന്ന് കർത്താവിൽ ശരണപ്പെടാം. കർത്താവ് പറഞ്ഞിട്ടുണ്ട്, ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല. ആ വാഗ്ദത്തം മുറുകെ പിടിച്ച് ഇന്ന് പകൽക്കാലം നമുക്ക് പോകാം ധൈര്യത്തോടെ. ജീവിതത്തിൻ്റെ പ്രതിസന്ധികൾ മാറിപ്പോകുമെന്നല്ല, എന്നാൽ പ്രതിസന്ധികളുടെ മധ്യത്തിൽ കൂടെയിരിക്കുന്ന കർത്താവിൻ്റെ സാന്നിധ്യത്തിൽ നമുക്ക് ആശ്വസിക്കുവാനും സമാധാനിക്കുവാനും കഴിയും. ഈ ചിന്ത ഇന്ന് പകൽക്കാലം നമ്മെ ധൈര്യപ്പെടുത്തട്ടെ. God bless you.